എല്ലാവർക്കും നമസ്കാരം. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നൊരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ് ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. കുറച്ച് അവിലുണ്ടെങ്കിൽ വളരെ ഈസി തയ്യാറാക്കിയെടുക്കാം. കുട്ടികളുടെ സ്നാക്സ് ബോക്സിലേക്ക് നല്ലൊരു റെസിപ്പിയാണ്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായി രണ്ട് കപ്പ് വെള്ളവിലാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ആവശ്യമുള്ളത് കുറച്ച് പൊട്ടുകടല, നിലക്കടല, കുറച്ച് അണ്ടിപ്പരിപ്പ്. ഇതെല്ലാം ഫ്രൈ ചെയ്തെടുക്കാം. വറുക്കുന്നതിനായി വെളിച്ചെണ്ണ തന്നെയാണ് എടുത്തിരിക്കുന്നത്. എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറേശ്ശെ അവിലിട്ട് വറുത്തെടുക്കാം. നല്ല ക്രിസ്പിയായി കിട്ടണം. എണ്ണ നന്നായി വറുത്തെടുക്കാം. എണ്ണ അത്യാവശ്യം ചൂടുണ്ടാവണം, എന്നാലാണ് പെട്ടെന്ന് വറുത്തെടുക്കാൻ പറ്റുള്ളൂ. ഇതേപോലെ എല്ലാവരും ചെയ്തെടുക്കാം. ഇനി അണ്ടിപ്പരിപ്പ് വറുത്തെടുക്കാം. ചെറുതായി ഇതുപോലെ ചോക്കുമ്പോൾ എടുക്കാം. ഇനി പൊട്ടുകടല വറുത്തെടുക്കാം. ഏകദേശം ഒരു അരക്കപ്പോളം എടുത്തിട്ടുണ്ട്. അതെല്ലാം കുറഞ്ഞിട്ടുണ്ട്, എടുക്കാം. ഇനി കുറച്ച് നിലക്കടല കൂടി വറുത്തെടുക്കാം. നല്ല ഗോൾഡൻ ആകുമ്പോൾ എടുക്കാം. റെഡി ആയിട്ടുണ്ട്, എടുക്കാം.
ഇനി കുറച്ച് കറിവേപ്പില കൂടി വറുത്തെടുക്കാം. കഴുകി വെള്ളം വാലാൻ വെച്ച ശേഷം വേണം വറുത്തെടുക്കാൻ, ഇല്ലെങ്കിൽ എണ്ണ തെറിക്കും. നല്ല ക്രിസ്പിയായി കിട്ടണം. റെഡി ആയിട്ടുണ്ട്, ഇത് എടുക്കാം. ഇനി ഇതിലത്തെ ടിഷ്യൂ പേപ്പർ ഒന്ന് എടുക്കാം. ബാക്കിയുള്ള ചേരുവകളെല്ലാം ചേർക്കാം. ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ പഞ്ചസാര പൊടിച്ചതാണ് ചേർക്കുന്നത്. പഞ്ചസാരയുടെ കൂടെ രണ്ട് ഏലക്ക കൂടി പൊടിച്ചിട്ടുണ്ട്. കറിവേപ്പില വറുത്തത്, കൂടെ തന്നെ ഒരു നുള്ളു ഉപ്പും നന്നായി മിക്സ് ചെയ്യാം. ചൂടോടുകൂടി തന്നെ മിക്സ് ചെയ്തെടുക്കണം. പഞ്ചസാരയുടെ കട്ടകളെല്ലാം ഒന്ന് ഉടച്ചു കൊടുക്കാം. വളരെ ടേസ്റ്റിയായ അവൽ മധുര മിക്സ്ചർ റെഡി ആയിട്ടുണ്ട്. ഏകദേശം ഒരു മാസത്തോളം ഇത് സൂക്ഷിച്ച് വയ്ക്കാം. വളരെ രുചികരവുമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.